ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലഞ്ച് ബോക്സ് ഐറ്റം ആയിട്ടാണ്. ഇതിനു മുന്നേ ഞാൻ കുറേ റൈസ് recipes അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും കണ്ടിട്ടില്ലാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് vegetable pulao ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബിരിയാണിയുടെ അത്ര സ്പൈസ് ഒന്നും നമ്മൾ പുലാവിൽ ചേർക്കാറില്ല. പിന്നെ നമ്മൾ കുറേ വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്, അപ്പം നല്ല ഹെൽത്തിയുമാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതുണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: ബസ്മതി അരി ഒരു കപ്പ്, sunflower oil മൂന്ന് ടേബിൾ സ്പൂൺ, കശുവണ്ടി പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ, ഉണക്കമുന്തിരി ഒരു ടേബിൾ സ്പൂൺ, പച്ചമുളക് അഞ്ചെണ്ണം, വെളുത്തുള്ളി മൂന്നെണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വയണയില മൂന്നെണ്ണം, ഏലക്ക മൂന്നെണ്ണം, കറുവപ്പട്ട രണ്ട് ചെറിയ കഷ്ണം, ഗ്രാമ്പു മൂന്നെണ്ണം, സവാള അര കപ്പ്, ബീൻസ് മുക്കാൽ കപ്പ്, ക്യാരറ്റ് ഒരെണ്ണം, ഉരുളക്കിഴങ്ങ് ഒരെണ്ണം, കോളിഫ്ലവർ അര കപ്പ്, ഗ്രീൻ പീസ് അര കപ്പ്, ഉപ്പ് പാകത്തിന്, വെള്ളം ഒന്നര കപ്പ്, മല്ലിയില ഒരു ടേബിൾ സ്പൂൺ, പുതിനയില ഒരു ടേബിൾ സ്പൂൺ. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ അരി വെള്ളത്തിൽ മുപ്പത് മിനിറ്റ് കുതിർത്തിയെടുക്കണം. ഒരു കപ്പ് അരി വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഇടാം. ബാക്കി നമ്മൾ വെജിറ്റബിൾസും മസാലയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോഴേക്ക് നമ്മുടെ അരി കുതിർന്ന് കിട്ടും. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് അഞ്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ചതാണ് എടുത്തിരിക്കുന്നത്, അതാണ് കൂടുതലായിട്ട് തോന്നുന്നത്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്താം. ഇവിടെ ഞാൻ നല്ല എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്, അതാണ് അഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. ഇനി ഇത് വെള്ളം കുറച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കുക. ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നിറം മാറുന്നവരെ വറുത്തെടുക്കാം. ഇപ്പം നിറം മാറി വന്നിട്ടുണ്ട്. ഇത് ഇനി പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഈ ഉണക്കമുന്തിരിയുടെ അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ അളവുകൾ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഇനി ഈ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് നേരത്തെ അരച്ചു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് മൂന്ന് വയണയില, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, രണ്ട് കഷ്ണം കറുവപ്പട്ട എന്നിവ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് അരക്കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം.
ചെറുതായിട്ട് അരിഞ്ഞ ബീൻസ് മുക്കാൽ കപ്പ്, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറികളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിലോട്ട് അര കപ്പ് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ചേർത്ത എല്ലാ വെജിറ്റബിളും നിങ്ങൾ ചേർക്കണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് പകുതി വേവാവുന്നവരെ വേവിച്ചെടുക്കണം. ഇപ്പം പച്ചക്കറികളൊക്കെ പകുതി വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിൽ ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പ്രഷർ കുക്കർ ബിരിയാണി വയ്ക്കുമ്പോൾ പറഞ്ഞ പോലെ തന്നെ ഉപ്പ് നമുക്ക് ആവശ്യമുള്ളതിനേക്കാളും കുറച്ച് കൂടുതലൊന്ന് നിൽക്കണം. എന്നാലേ അരി വെന്ത് വരുമ്പോൾ കറക്റ്റ് ഉപ്പായിട്ട് കിട്ടുള്ളൂ, കൂടിപ്പോവുകയും ചെയ്യരുത്. ഇനി ഇതിലോട്ട് ഞാൻ ഗ്രീൻ പീസ് ചേർക്കുകയാണ്. ഞാൻ അര കപ്പ് ഗ്രീൻ പീസ് ചേർത്തു. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ സാധാ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നതെങ്കിൽ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം കുക്കറിൽ വേവിച്ചിട്ട് അത് ചേർത്താലും മതി. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നേരത്തെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ച അരി നന്നായിട്ട് കഴുകിയിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വെള്ളം വറ്റുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വറ്റാനുണ്ട്. ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ പുലാവ് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പുതിനയില അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ vegetable pulao റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ സ്പൈസസ് ഒക്കെ നല്ല കുറവായതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. വെജിറ്റബിൾസ് ഒക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ റെസിപ്പീസ് ഉടനെ ലഭിക്കാനായി നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ.